Nurse Queen YouTube channel. അപ്പോൾ കുറെ പേർക്ക് സംശയമുണ്ട്, ഇപ്പൊ DHSന്റെ അല്ലെങ്കിൽ DMEയുടെ റാങ്ക് ലിസ്റ്റ്, കഴിഞ്ഞ റാങ്ക് ലിസ്റ്റ് എത്രത്തോളം വന്നു, ഇനി ഒരു റാങ്ക് ലിസ്റ്റിൽ കയറി കഴിഞ്ഞാൽ, അതായത് ഒരു റാങ്ക് ലിസ്റ്റിൽ വന്നാൽ ജോലി കിട്ടുമോ? ഇപ്പൊ ഒരു 150 പേരുടെ ലിസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ, മെയിൻ ലിസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അതിനകത്ത് ഒരു 140 വരെയൊക്കെ വിളിക്കുമോ? അപ്പൊ അവരുടെ റാങ്ക് ലിസ്റ്റിൽ കയറി കഴിഞ്ഞാൽ ഉടനെ ജോലി കിട്ടുമോ എന്നൊക്കെ സംശയങ്ങൾ പലർക്കും ഉണ്ട്. അപ്പൊ അതിന്റെ സംശയ നിവാരണത്തിനായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണുക, നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. ഇതിനെപ്പറ്റി അറിയുന്നവർ കാണണമെന്നില്ല, ജസ്റ്റ് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത് പോകാവുന്നതാണ്. അപ്പൊ ഇത് മെഡിക്കൽ എഡ്യൂക്കേഷന്റെ ആണ്. Staff nurse grade 2 exam 31/1/2023 കഴിഞ്ഞ വർഷം ജനുവരിയിലാണ്. അഡ്വൈസ് ഇതുവരെ പോയിരിക്കുന്ന 678 പേർക്കാണ്. അപ്പൊ ഇന്ന് പലരും സംശയങ്ങൾ എനിക്ക് എന്നോട് വാട്സപ്പ് ചെയ്ത് ചോദിക്കാറുണ്ട്. ടോട്ടൽ അഡ്വൈസ് 678 പേരാണ്. ലാസ്റ്റ് അഡ്വൈസ് പോയിരിക്കുന്നത് 4/4/2024. അതായത് മാർച്ച് 4-ാം തീയതി, സോറി ഏപ്രിൽ 4-ാം തീയതി പോയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് സ്വന്തമായിട്ട് അത് നോക്കാൻ പറ്റും. റിസൾട്ട്സിൽ പോയിട്ട് ഡീറ്റെയിൽസ് ഓഫ് അഡ്വൈസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് നോക്കാം. Kerala PSCയുടെ സൈറ്റിൽ പോയിട്ട് ആരുടെയും ഒരു ഹെൽപ്പ് ഇല്ലാതെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഓപ്പൺ കോട്ട 571 പേര്, അതായത് ഈ ഓപ്പൺ കോട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റ് ആനുകൂല്യങ്ങളൊന്നും ഇല്ലാത്തവര്, എന്താ പറയാ, അങ്ങനെയുള്ള വിഭാഗങ്ങൾ, അത് നിങ്ങൾക്ക് അറിയാം. General category EWS economically weaker section 658 പേര്. അപ്പൊ 571 കഴിഞ്ഞിട്ട് ആ സെക്ഷൻ ഇപ്പൊ എടുക്കുന്ന എക്കണോമിക്കലി വീക്കർ ആയവർ 558 പേരെ, 658 പേരെ വിളിച്ചിട്ടുണ്ട്. ഈഴവ തീയ 587, SC 1376. ശ്രദ്ധിക്കണം, DMEയിലൊക്കെ SC ഒക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. ST കണ്ടില്ലേ, സപ്ലിമെന്ററി ലിസ്റ്റ്, മെയിൻ ലിസ്റ്റ് കഴിഞ്ഞ് സപ്ലിമെന്ററി ലിസ്റ്റ് 28 പേര് വന്നിട്ടുണ്ട്. മുസ്ലിം 959 പേര്, ലാറ്റിൻ കത്തോലിക്ക ആംഗ്ലോ ഇന്ത്യൻ 1079 പേര്, OBC 588, Vishwakarma 676, SIUCU Nadar, അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ ലാസ്റ്റ് അഡ്വൈസ് DMEയുടെ പോയിരിക്കുന്നത് കണ്ടില്ലേ, 4/4/2024 ലാസ്റ്റ് അഡ്വൈസ് പോയിരിക്കുന്നത്. അപ്പൊ നമുക്ക് നോക്കാം അത് എന്തൊക്കെയാന്ന്. കണ്ടില്ലേ, ഇവിടെ കണ്ടില്ലേ, ഓരോരോ ഫ്രഷ് വേക്കൻസിയാണ് പോയിരിക്കുന്നത് 4/4/2024. കണ്ടില്ലേ, ഇതേപോലെ ഫ്രഷ് വേക്കൻസി DME ഒക്കെ ആണെങ്കിൽ നല്ല ചാൻസ് ഉണ്ട് കിട്ടാൻ. DHSനേക്കാളും കൂടുതൽ ചാൻസ് DME ആണ്. പക്ഷെ 2023 എക്സാം കഴിഞ്ഞത് കൊണ്ട് 2025 ലാസ്റ്റ് അല്ലെങ്കിൽ 26-ലേക്ക് മാത്രം പ്രതീക്ഷിച്ചാൽ മതി അടുത്ത എക്സാം കേട്ടോ. DHS ആണ് അടുത്ത ഉടനെ വിളിക്കുന്നത്. അപ്പൊ അതിനുവേണ്ടിയുള്ള ക്ലാസ്സുകളാണ് നമ്മുടെ nurse queen ആപ്പിൽ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. 1 ഇയർ കോഴ്സ് ആണ്. അപ്പൊ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അതിൽ ജോയിൻ ചെയ്യാം. എൻ്റെ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഒരുപാട് കുട്ടികൾക്ക് ഇതുപോലെ നമ്മുടെ ക്ലാസ്സുകൾ കണ്ട് ജോലി കിട്ടിയെന്ന് വിളിച്ച് തന്നെ പറയാറുണ്ട്. ഞാൻ അധികം പരസ്യമൊന്നും കൊടുക്കാറില്ല. ഇത് നോക്കുക, സുദേഷ്ണ എന്നുള്ള കുട്ടിക്ക് SC ആണ്, SC കാറ്റഗറിയിൽ ജോലി കിട്ടിയിരിക്കുന്നത്. അപ്പൊ അവരുടെ കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സാണ്. അഞ്ജലി AP കണ്ടില്ലേ, ഓപ്പൺ കോട്ടയാണ്. അപ്പോൾ 35, 4 SC വന്നു, 5 ഓപ്പൺ കോട്ട. അപ്പോൾ SCയിലും ജനറൽ ഓപ്പൺ കോട്ടയിൽ വരാം. അപ്പൊ അങ്ങനെ വരാം കേട്ടോ. SC ആയത് വിചാരിച്ചുകൊണ്ട് അവർക്ക് നല്ല റാങ്ക് കിട്ടണം എന്നില്ല, കിട്ടില്ല എന്നില്ലല്ലോ. അപ്പൊ അവർക്കും നല്ല റാങ്ക് കിട്ടിയാൽ അവർ ഓപ്പൺ കോട്ടയിലേക്ക് വരും. അങ്ങനെ ഇത് കണ്ടില്ലേ, ഇത്രയും ഏകദേശം ഒറ്റയടിക്ക് തന്നെ 53 പേരുടെ വിളിച്ചിട്ടുണ്ട്. ഒറ്റയടിക്ക് തന്നെ 53 പേരെ വിളിച്ചിട്ടുണ്ട് ഈ ഒരു കേട്ടോ. അപ്പൊ ഇത് വിളിച്ചിരിക്കുന്നത് 4/4/2024 കേട്ടോ. അപ്പൊ ഇത് DMEയുടെ കാര്യമാണ്, മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലേക്കാണ്. ഞാൻ ഒന്നും കൂടെ പറയാം. ഇത് കണ്ടില്ലേ, കണ്ടില്ലേ ഓരോരോ വിഭാഗങ്ങളായിട്ട് ഈഴവ, മാപ്പിള, ഓപ്പൺ കോട്ട, അങ്ങനെ ഓരോ വിഭാഗങ്ങളിലേക്കാണ് വിളിക്കുന്നത്. അത് ഓരോ കാറ്റഗറി അനുസരിച്ചിട്ടാണ്. ഇപ്പോൾ ഓപ്പൺ കോട്ട ഒന്ന് വിളിച്ചു കഴിഞ്ഞാൽ കണ്ടില്ലേ, ഓപ്പൺ കോട്ട വിളിച്ചു, അടുത്ത് EWS വിളിച്ചു, പിന്നെ വിശ്വകർമ്മ വിളിച്ചു, പിന്നെ ഓപ്പൺ കോട്ട വിളിച്ചു, LC വിളിച്ചു, പിന്നെ open quota, SC, OC, open quota, അങ്ങനെ വിളിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ അതിനൊരു കാറ്റഗറി, അവർക്കൊരു സമ്പ്രദായമുണ്ട്, ഒരു റൂളുണ്ട്, അതിനനുസരിച്ചിട്ടാണ് അവർ വിളിക്കുന്നത് കേട്ടോ. ഇപ്പൊ ഇത് മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലേക്കാണ്. ഇനി നമുക്ക് മെഡിക്കൽ DHS, അതായത് നമുക്ക് അടുത്ത എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവര്, ഹെൽത്ത് സർവീസ്, അതായത് DHS. ഈ DME എന്ന് പറയുമ്പോൾ മെഡിക്കൽ കോളേജുകളിലേക്കാണ്. DHS എന്ന് പറഞ്ഞാൽ അതിന് താഴെയുള്ള taluk hospital, district hospital, PHC, CHC ഇങ്ങനെയുള്ള വിഭാഗങ്ങളിലേക്കാണ് ഡിസ്ട്രിക്ട് ഹെൽത്ത് സർവീസ് വിഭാഗം. അപ്പൊ നമുക്ക് അതിനകത്ത് 3 ജില്ല എടുത്ത് ഞാൻ നോക്കി. അപ്പൊ പത്തനംതിട്ട, അതുപോലെ തിരുവനന്തപുരം, മലപ്പുറം, ഇങ്ങനെ 4 ജില്ലകളാണ്, 3 ജില്ലകളാണ് ഞാൻ നോക്കിയത്. അപ്പൊ ഓരോന്നിനും ഞാൻ പറയാം. കമ്പയർഡ് ടു DHSൽ DME വെച്ച് നോക്കുകയാണെങ്കിൽ ഓരോ ഡിസ്ട്രിക്റ്റ് ആയതുകൊണ്ട് വിളിക്കാനുള്ള സാധ്യത DME അപേക്ഷിച്ച് കുറവാണ്. പക്ഷെ നല്ല റാങ്ക് വന്നു കഴിഞ്ഞാൽ പത്തനംതിട്ട നോക്കൂ, ഏകദേശം 41 പേര്, അതായത് 41 കട്ട് ഓഫ് മാർക്ക് വന്നിരിക്കുന്നത്. പത്തനംതിട്ട 41 കട്ട് ഓഫ് മാർക്ക്, 51 പേരാണ് മെയിൻ ലിസ്റ്റിലുള്ളത്, സപ്ലിമെന്ററി 80 പേര്. സോ കണ്ടില്ലേ, 41 cut off mark, 51 main list, 80 supplementary list. Okay, അപ്പോ TVM ആണെങ്കിൽ 44.67 കട്ട് ഓഫ് മാർക്ക്, 44.67 ആണ്. അതിനകത്ത് 211 പേര് മെയിൻ ലിസ്റ്റ് ഉണ്ട്, 210 പേര് സപ്ലിമെന്ററി ലിസ്റ്റ് ഉണ്ട്.
മലപ്പുറത്താണെങ്കിൽ 45.67 cut off mark, 108 rank list, 126 supplementary list. Okay, അപ്പോൾ 45.67. നല്ല മഴയുണ്ട് പുറത്ത്, ശബ്ദം കുറച്ച് എക്സ്ട്രാ വരുമായിരിക്കും. അപ്പോൾ ഈ കട്ട് ഓഫ് മാർക്ക് കണ്ടില്ലേ? അപ്പോൾ പത്തനംതിട്ടയിലൊക്കെ കമ്പയർഡ് ടു ട്രിവാൻഡ്രം, മലപ്പുറം ഇപ്പൊ 51 പേരിട്ടത് അവിടെ വേക്കൻസി കുറവാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഒരു 20, ഒരു 28 പേരെ ഒക്കെ വിളിക്കാൻ സാധ്യതയുള്ളൂ. ചിലപ്പം 40 പേരെ ഒക്കെ വിളിക്കാം. അപ്പൊ ആ ഒരു രീതിയിൽ ഇപ്പൊ തിരുവനന്തപുരത്താണെങ്കിൽ കുറച്ചുകൂടെ വേക്കൻസി ഉണ്ട്, വലിയ ജില്ലയാണ്, ജനസാന്ദ്രത കൂടിയ ജില്ലയാണ്. അപ്പൊ 44.67 കട്ട് ഓഫ് മാർക്ക്. 211 എത്ര പേരെ വിളിക്കാം? ഇത് മൊത്തം വിളിക്കണം എന്നില്ല കേട്ടോ. ഇപ്പൊ ഈ DHSൽ നിങ്ങൾ റാങ്ക് ലിസ്റ്റ് വന്നാൽ മൊത്തം വിളിക്കണം എന്നില്ല എന്ന് മനസ്സിലാക്കുക. ചിലപ്പോൾ ഒരു 160, 180 പേരാകാം, അല്ലെങ്കിൽ 160 ആകാം, ചിലപ്പോൾ 100 പേരാകാം കേട്ടോ. അങ്ങനെയാണ്. മലപ്പുറത്ത് ഞാൻ ഇപ്പൊ ഈ ഇത്രയും കുറഞ്ഞ മെയിൻ ലിസ്റ്റ് കണ്ടിരിക്കുന്നത് ആദ്യമായിട്ടാണ്. 118 പേരെ മെയിൻ ലിസ്റ്റ് ഇട്ടിട്ടുള്ളൂ. അപ്പൊ അതായത് ഒരു 90 ഒക്കെ ആയിരിക്കും വിളിക്കുന്നത്, ചിലപ്പോൾ മാക്സിമം വിളിക്കാൻ സാധ്യതയുള്ളൂ. അപ്പൊ ഒരു കാര്യം ശ്രദ്ധിക്കുക, റാങ്ക് ലിസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ ഉടനെ വിളിക്കണം എന്നില്ല. റാങ്ക് ലിസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ ഉടനെ വിളിക്കണം എന്നില്ല. TVMിനെ നോക്കുകയാണെങ്കിൽ TVM ഞാൻ പറഞ്ഞില്ലേ 211 പേരിൽ 108 പേരാണ് ഓപ്പൺ കോട്ട. ഓപ്പൺ കോട്ട 108 പേരാണ്. ഈഴവ എന്ന് പറഞ്ഞാൽ 130 പേരാണ്. SC എന്ന് പറഞ്ഞാൽ വിത്തിൻ ഓപ്പൺ കോട്ടയിലാണ് കേട്ടോ, ഓപ്പൺ കോട്ടയിലാണ് വിളിച്ചിരിക്കുന്നത്. അപ്പൊ ഈ രീതിയിലാണ് അതിന്റെ DHSും DMEയും പോകുന്നത് കേട്ടോ. DHS DME. അപ്പൊ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് DHSൽ നല്ല രീതിയിൽ ഓരോ ജില്ലകളനുസരിച്ച് നല്ല രീതിയിൽ ഹയർ റാങ്ക് കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. DHSന് കമ്പയർ ടു DME, DME എന്ന് പറയുമ്പോൾ മെഡിക്കൽ കോളേജുകളിലാണ്, DHS എന്ന് പറഞ്ഞാൽ മറ്റുള്ള ഹോസ്പിറ്റലാണ്. അപ്പൊ ഇതിനുവേണ്ടി ക്ലാസ്സുകൾക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നേഴ്സ് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. അപ്പൊ നിങ്ങളുടെ സംശയങ്ങൾ എന്തെങ്കിലും മാറാതെ വന്നിട്ടുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. ക്ലാസ്സുകൾക്ക് വേണ്ടി 90483995 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യണം. 9048392578. അപ്പോൾ നമുക്ക് DMEക്ക് വേണ്ടി മാത്രമല്ല ESIC crash class ഉണ്ട്. അതുപോലെ തന്നെ വരുന്ന DHA Prometric, അതായത് ഗൾഫ് കൺട്രീസിലേക്ക് ഉള്ള പഠിക്കാൻ വേണ്ടി ക്ലാസ്സുകൾക്ക് വേണ്ടിയും, അതുപോലെ തന്നെ മറ്റെന്താണ് ACLS തുടങ്ങിയത് പഠിക്കാൻ വേണ്ടിയും എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. So thank you for watching. ഈ വീഡിയോ നിങ്ങൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സംശയങ്ങളുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. എല്ലാ കമന്റുകൾക്കും ഞാൻ മാക്സിമം റിപ്ലൈ തരാൻ ശ്രമിക്കുന്നതായിരിക്കും. So thank you, stay safe. എല്ലാവരും ഹെൽത്തി ആയിട്ടിരിക്കട്ടെ, ഹാപ്പി ആയിട്ടിരിക്കട്ടെ. All the best.